ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന അതിരൂക്ഷമായ ആക്രമണങ്ങൾ ഒരു യുദ്ധം എന്നതിലുപരി വലിയൊരു മാനുഷിക ദുരന്തമായി വളർന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ആരംഭിച്ച സൈനിക നീക്കങ്ങൾ ഗാസ മുനമ്പിനെ ഒരു തരിശു ഭൂമിയാക്കി മാറ്റി. പതിനായിരക്കണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് സ്വന്തം വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തു. ഈ സാഹചര്യത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഇസ്രയേലിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും സാമൂഹിക ജീവിതത്തിലും വലിയ മാറ്റങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ വ്യോമാക്രമണങ്ങളും കരയാക്രമണങ്ങളും ഗാസയിലെ സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാക്കി. ആശുപത്രികൾ, സ്കൂളുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവിടങ്ങൾ പോലും ആക്രമിക്കപ്പെട്ടു. യുദ്ധം ആരംഭിച്ച മാസങ്ങൾ പിന്നിടുമ്പോഴും ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ഗാസയിലെ ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഭക്ഷണവും വെള്ളം, മരുന്ന് തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾക്കായി ബുദ്ധിമുട്ടുകയാണ്. ഭക്ഷ്യക്ഷാമം രൂക്ഷമായതോടെ പട്ടിണി മരണങ്ങൾ വർദ്ധിച്ചു. പലസ്തീനികൾക്ക് സഹായം എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഇസ്രയേലിന്റെ സൈനിക നടപടികൾ കാരണം പലപ്പോഴും തടസ്സപ്പെട്ടു. ഭക്ഷണവും മരുന്നും കൊണ്ടുപോകുന്ന ട്രക്കുകൾക്ക് നേരെ പോലും ആക്രമണങ്ങൾ നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. ലോകാരോഗ്യ സംഘടനയും യുണിസെഫും അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ ഗാസയിലെ സ്ഥിതിയെ അതിഭീകരമെന്നും വിശേഷിപ്പിച്ചു. ഇസ്രയേലിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയൊരു വിള്ളലും ഈ യുദ്ധം വീഴ്ത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ യുദ്ധം കൈകാര്യം ചെയ്യുന്ന രീതിയിൽ ഇസ്രയേലിലെ ജനങ്ങൾക്കിടയിൽ വലിയ അതൃപ്തിയുമുണ്ട്. ഗാസയിൽ ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന ആവശ്യത്തെക്കാൾ ഹമാസ് തടവിലാക്കിയ ഇസ്രയേലി ബന്ദികളെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കണമെന്ന ആവശ്യം ഇസ്രയേൽ പ്രതിഷേധങ്ങളുടെ പ്രധാന ഊന്നലാണ്. ഹമാസ് തടവിലാക്കിയ ഇസ്രയേലി ബന്ദികളെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കണമെന്ന ആവശ്യം ഇസ്രയേലിൽ പ്രതിഷേധക്കാർ ഉയർത്തുന്നുണ്ട്. ബന്ദികളുടെ കുടുംബാംഗങ്ങളും അവരെ പിന്തുണയ്ക്കുന്നവരും ദിവസവും ടെൽ അവീവിലെയും ഇസ്രയേലിന്റെ മറ്റ് പ്രധാന നഗരങ്ങളിലെയും തെരുവുകളിൽ പ്രതിഷേധ റാലികളും സംഘടിപ്പിക്കുന്നു. നെതന്യാഹുവിന്റെ യുദ്ധതന്ത്രം ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുന്നുവെന്നും അവരെ രക്ഷിക്കാൻ വേണ്ടത്ര ശ്രമങ്ങൾ നടത്തുന്നില്ലെന്നും അവർ ആരോപിക്കുകയും ചെയ്യുന്നു. ഈ പ്രതിഷേധങ്ങളിൽ നെതന്യാഹു സർക്കാരിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. യുദ്ധം നീണ്ടുപോകുമ്പോൾ ബന്ദികളുടെ മോചനം കൂടുതൽ സങ്കീർണമാവുകയും അത് ജനരോഷം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ബന്ദികളുടെ കുടുംബങ്ങൾ നെതന്യാഹുവിന്റെ വാക്കുകളിൽ വിശ്വാസം നഷ്ടപ്പെട്ടവരാണ്. യുദ്ധം തുടർന്നാൽ ബന്ദികളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയില്ലെന്നും അവർ ഭയപ്പെടുന്നു. ഗാസയിലെ വെടിനിർത്തൽ ബന്ദികളുടെ മോചനവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇസ്രയേൽ തടവിലാക്കിയ പലസ്തീൻകാരെ മോചിപ്പിച്ചാൽ മാത്രമേ തങ്ങൾ ബന്ദികളെ വിട്ടയക്കൂ എന്നാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. എന്നാൽ ഈ ആവശ്യം അംഗീകരിക്കാൻ നെതന്യാഹു സർക്കാർ തയ്യാറായിട്ടില്ല. ഈ വിഷയത്തിൽ അമേരിക്ക, ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾ മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്നുണ്ടെങ്കിലും ഒരു ഒത്തുതീർപ്പിലെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ഓരോ ദിവസവും ബന്ദികളുടെ ജീവൻ അപകടത്തിലാവുകയാണ്. ഗാസയിലെ ദുരന്തത്തിനെതിരെ അന്താരാഷ്ട്ര സമൂഹം ശക്തമായ നിലപാടെടുത്തിട്ടുമുണ്ട്. പല രാജ്യങ്ങളും ഇസ്രയേലിന്റെ സൈനിക നടപടികളെ അപലപിച്ചു. യു എൻ സെക്യൂരിറ്റി കൗൺസിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെട്ട് പ്രമേയങ്ങളും പാസാക്കി. എന്നിരുന്നാലും അമേരിക്കയുടെ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണ കാരണം ഈ പ്രമേയങ്ങൾ പലപ്പോഴും ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ചുരുക്കത്തിൽ ഗാസയിലെ യുദ്ധം ഒരു വലിയ മാനുഷിക ദുരന്തം സൃഷ്ടിച്ചു. അതേസമയം ഇസ്രയേലിനുള്ളിൽ തന്നെ ഇത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് ബന്ദികളുടെ മോചനം എന്ന വിഷയത്തിൽ. ഏകദേശം പത്ത് ലക്ഷത്തോളം ആളുകളാണ് ഈ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തത്.